Muvattupuzha E E C market Keecheripady റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിലർമാരും കാവുങ്കര വികസന സമിതിയും സംയുക്തമായി പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം സമർപ്പിച്ചു. വാഹനങ്ങൾ കുഴികളിൽ വീണ് അപകടങ്ങൾ പതിവായതോടെയാണ് നാട്ടുകാർ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ സംഘടിച്ച് എത്തിയത്. അടുത്ത ദിവസം തന്നെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാം എന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഉറപ്പിനെ തുടർന്നാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്.
Muvattupuzha E E C market Kacheripadi റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കാവുങ്കര വികസന സമിതിയും കൗൺസിലർമാരും ചേർന്ന് പി ഡബ്ല്യു ഡി റോഡ് വിഭാഗം എഞ്ചിനീയറെ കണ്ട് നിവേദനം സമർപ്പിച്ചത്. muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിവസേന ഇതിലെ കടന്നുപോകുന്നത്. എന്നാൽ മഴ കനത്തതോടെ റോഡിൽ വലിയ കുഴികൾ രൂപപ്പെടുകയും കുഴികളിൽ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ വീണ് അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിലുമാണ് കാവുങ്കര വികസന സമിതി സമരവുമായി രംഗത്തിറങ്ങിയത്. ആഴ്ചകൾക്ക് മുൻപ് ഈ റോഡിലെ കുഴിയിൽ വാഴ നട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. ബൈക്കിലെത്തിയ യുവാക്കൾ കുഴിയിൽ വീണ് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്നാണ് നാട്ടുകാർ അപകട സൂചനയെന്ന നിലയിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. അതിനുശേഷം ഉദ്യോഗസ്ഥർ താൽക്കാലികമായി കുഴികൾ അടച്ചെങ്കിലും വീണ്ടും അഗാധമായ ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. രാത്രികാലങ്ങളിലുൾപ്പെടെ അപകടങ്ങൾ പതിവായ സാഹചര്യത്തിലാണ് നഗരസഭാ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർക്ക് നിവേദനം നൽകിയത്. അടുത്ത ദിവസം തന്നെ റോഡിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാം എന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഉറപ്പിനെ തുടർന്നാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്.
നമ്മളിപ്പോൾ ഇന്ന് കാവുങ്കര പ്രദേശത്തെ നാഷണൽ ഹൈവേ റോഡുകളുടെ ശോചനീയാവസ്ഥ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് കാവുങ്കരയിലെ പൊതുപ്രവർത്തകരായ മാഹീൻ, നസീർ അലിയാർ തുടങ്ങിയ ആളുകളുടെ നേതൃത്വത്തിൽ കൗൺസിലർമാരുടെ ഒരു സംഘം ഇന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കാണുകയുണ്ടായി. അദ്ദേഹത്തിന് പ്രശ്നത്തിൻ്റെ ഗൗരവം വ്യക്തമായി അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. നാളെയോ മറ്റന്നാളോ രണ്ട് ദിവസത്തിനോ പരമാവധി രണ്ട് ദിവസത്തിനോ കാവുങ്കര പ്രദേശത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ പ്രശ്നം രണ്ടോ മൂന്നോ ദിവസത്തിനകം പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ പ്രത്യക്ഷ സമര പരിപാടികൾ സമര പരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്നുള്ളത് യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്.
ഉടൻ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുവരുമെന്ന് കാവുങ്കര വികസന സമിതി അംഗങ്ങൾ പറഞ്ഞു.
നഗരവികസനവുമായി ബന്ധപ്പെട്ട് എല്ലാ വാഹനങ്ങളും പുറത്തു നിന്നും മൂവാറ്റുപുഴക്കാരും എല്ലാവരും ഉപയോഗിക്കുന്ന റോഡാണ് കീച്ചേരിപ്പടി ഇ സി മാർക്കറ്റ് റോഡ്. പക്ഷേ അതിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ ശോചനീയമാണ്. ആ റോഡ് യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിൻ്റെ മെയിൻ്റനൻസ് നടത്തിയില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലുള്ള കുഴികളാണ് അവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ അതിൻ്റേതായ നടപടികൾ എടുത്തിട്ടില്ലെങ്കിൽ സമരപരിപാടികളായി അതിശക്തമായിട്ട് മുന്നോട്ട് പോകും. മുൻപ് ഞങ്ങളവിടെ വാഴ നട്ട് പ്രതിഷേധിച്ചെങ്കിലും അതിലൂടെ ഒരു നടപടിയും ചെറുതായിട്ടൊന്ന് കുഴിയടക്കുക അല്ലാതെ വേറെ ഒന്നും നടപടിയായിട്ടില്ല.
കോൺഗ്രസ് muvattupuzha ടൗൺ മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ സലാം, നഗരസഭാ ആരോഗ്യ standing committee chairman P M Abdul Salam, Mahin Veliyathukudi, ward കൗൺസിലർമാരായ കെ കെ സുബൈർ, അസം ബീഗം, നസീർ അലിയാർ, സാഹിൽ മക്കാർ എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
Omania mobiles, P O junction, Muvattupuzha.